ഫർണിച്ചറുകളുടെ വലിയ ശ്രേണിയുമായി വുഡ് സ്റ്റൈൽ ഫർണിച്ചർ ആൻഡ് ഇന്റീരിയേഴ്സ് നെക്സ്റ്റ് ജനറേഷൻ ഡിസൈൻ അലങ്കാരമാളയിൽ പ്രവർത്തനം തുടരുകയാണ്. സ്ഥാപനത്തിൽ ഓണത്തോടനുബന്ധിച്ച് വിലക്കുറവിന്റെ മഹോത്സവമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇഷ്ടയിടങ്ങൾ ഇഷ്ടത്തോടെ ഒരുക്കാം അലങ്കാരയിലൂടെ. വീടിന് ആവശ്യമായ ഫർണിച്ചറുകളുടെ വലിയ ശ്രേണിയുമായി വുഡ് സ്റ്റൈൽ ഫർണിച്ചർ ആൻഡ് ഇന്റീരിയേഴ്സ് നെക്സ്റ്റ് ജനറേഷൻ ഡിസൈൻ അലങ്കാര മാളയിൽ പ്രവർത്തനം തുടരുകയാണ്. മാള പോലീസ് സ്റ്റേഷൻ എതിർവശത്തായി ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനത്തിൽ ഓണത്തോടനുബന്ധിച്ച് വിലക്കുറവിന്റെ മഹോത്സവമാണ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം. കൂടാതെ ഗൃഹപ്രവേശനത്തിന് സ്പെഷ്യൽ ഓഫർ. ബ്രാൻഡ് ബെഡുകൾക്ക് രണ്ട് പില്ലോയും ഒരു ബെഡ്ഷീറ്റും ഫ്രീ. ഒപ്പം 10% മുതൽ 50% വരെ ക്യാഷ് ഡിസ്കൗണ്ടും നൽകുന്നു. ഫുൾ കവർ സോഫ സെറ്റുകൾ വീടിന് അനുയോജ്യമായ രീതിയിൽ അളവെടുത്ത് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. സോഫ സെറ്റ്, കട്ടിൽ, കിടക്ക, wardrobe, dining table, chair, dressing table, steel ഫർണിച്ചറുകൾ, ദിവാൻ കോട്ട്, ടീപ്പോയി, TV stand എന്നിവ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടാനുസരണം സ്വന്തം പണിശാലയിൽ നിർമ്മിച്ചു നൽകുന്നു. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് മുഖേന EMI സൗകര്യവും ലഭ്യമാണ്. സഹോദര സ്ഥാപനങ്ങൾ: വെസ്റ്റ് ചാലക്കുടി അമ്പലനട, VR പുരം റബ്ബർ എസ്റ്റേറ്റിന് സമീപം, ചാലക്കുടി.
നമസ്കാരം. ഇഷ്ടയിടങ്ങൾ ഇനി ഇഷ്ടത്തോടെ ഒരുക്കാം. വീടിനാവശ്യമായ ഫർണിച്ചറുകളുടെ വലിയ ശ്രേണി മാളയിൽ. അതെ, വുഡ് സ്റ്റൈൽ അലങ്കാര മാളയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കസ്റ്റമൈസ് ചെയ്തു ഒരുക്കുന്ന ഫർണിച്ചറുകളുടെ വിപുലമായ ശ്രേണി തന്നെയാണ് മാളയിൽ ഒരുക്കിയിരിക്കുന്നത്. ഫർണിച്ചറുകൾ, ഡൈനിങ് ടേബിളുകൾ, അലമാരകൾ തുടങ്ങിയ നിരവധി നിരവധി വീടിനാവശ്യമായ സാധനങ്ങൾ മാളയിലെ വുഡ് സ്റ്റൈൽ ഒരുക്കിയിരിക്കുകയാണ്. ഓണത്തോടൊപ്പം ഈ അനവധി ഓഫറുകളും അതുപോലെ തന്നെ ക്യാഷ് ഡിസ്കൗണ്ടുകളും വുഡ് സ്റ്റൈൽ അലങ്കാര നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിരിക്കുന്നു.
Business desk, Mala.